ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ വെള്ളം മുക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഞാനും നന്ദുമോളും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒന്നും പറയാനില്ല കേട്ടോ, പത്ത് മണിയൊക്കെ കഴിഞ്ഞിന്. അതിൻ്റെ ശേഷമാണ് വെള്ളം മുക്കാനായിട്ട് വന്നത്. കിണറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ വന്നത്. ഇത് നമുക്ക് ചോറ് വെക്കാനും കറി വെക്കാനും അങ്ങനെ ചായ ഉണ്ടാക്കുക, കുടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കുക, അങ്ങനെയുള്ള അടുക്കളേൻ്റെ ഉപയോഗത്തിന് മാത്രമുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ പുറമത്തെ ആവശ്യത്തിനൊക്കെ നമുക്ക് ജപ്പാൻ്റെ വെള്ളമുണ്ട്, പൈപ്പുണ്ട്, ഹൗസ് കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്ദുമോള് മുക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഓള് മുക്കി തരുന്നുണ്ട് കേട്ടോ. ഞാനൊരു കുടം വേഗം മുക്കി നിറച്ചതാണ്. ഞാൻ കൊണ്ടുവച്ച് വരുമ്പോഴേക്ക് ഓൾക്കത് ഫുള്ള് നിറയ്ക്കാമല്ലോ വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഒരു കുടം ഞാൻ വീട്ടിലൊക്കെ പോയി ഒഴിച്ച് വന്നതാണ്. അപ്പോഴേക്ക് ഇവിടെ ആൾ മുക്കണേ ഉള്ളൂ കേട്ടോ. ഭയങ്കര പ്രയാസമാട്ടോ ഇതൊന്ന് വെള്ളം മുക്കാൻ. മക്കളെ കൊണ്ടൊന്നും ഞാൻ അങ്ങനെ മുക്കിക്കലൊന്നുമില്ല വെള്ളം. പിന്നെ അബി കൊണ്ടുപോയി തരും കേട്ടോ. അബിക്ക് പിന്നെ കുഴപ്പമില്ല, അബി നല്ല നീളമുള്ള ആളായതുകൊണ്ട് അബിമോന് വലിയ പ്രശ്നമൊന്നുമില്ല. നന്ദുമോക്ക് ഭയങ്കര പ്രശ്നമാട്ടോ. കാരണം കിണറിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഹൈറ്റേ ഉള്ളൂ ആൾ. അപ്പോൾ ഇത്രയും ആഴമുള്ള കിണറിനൊക്കെ വെള്ളം മുക്കി തരാൻ പറയാൻ തന്നെ ഒരു പേടിയാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞു എന്തായാലും ഈ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, കുറച്ച് പണികളൊക്കെ എടുത്ത് പഠിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെള്ളം മുക്കി മുക്കി തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഓള് മുക്കി തരുന്നതിനനുസരിച്ച് എനിക്ക് കൊണ്ടുപോകും ചെയ്യാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇതിന്ന് വെള്ളം മുക്കലും കൊണ്ടുപോകലും ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. അപ്പം ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം എന്താ പറയുക, കൈവേദന അങ്ങനെയുള്ള കാരണം കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് മുക്കി കൊണ്ടുപോകാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അല്ലെങ്കിൽ ഇതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല കേട്ടോ. ഞാൻ തന്നെ മുക്കിയിട്ട് കൊണ്ടുപോകും, അതൊന്നൊരു വിഷയമല്ല അപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇത് ഭയങ്കര വിഷയമാണ്. ഞാനും അമ്മയും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വരെ ഈ കിണറിന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ നമ്മൾ പണി കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അന്നൊക്കെ നമുക്ക് ജപ്പാൻ്റെ വെള്ളമൊന്നുമില്ല. ഇപ്പം വന്നിട്ട് ഒരു എന്താ പറയുക ഒരു മൂന്നാല് വർഷമായി ഉണ്ടാവുമായിരിക്കും ജപ്പാൻ്റെ വെള്ളമൊക്കെ വന്നിട്ട്. പിന്നെ വെച്ചാൽ വീട് പണീൻ്റെ ആവശ്യത്തിന് ഇതും തന്നെയാണ് കേട്ടോ വെള്ളമൊക്കെ കൊണ്ടുപോയത്. പിന്നെ വാർപ്പിൻ്റെ സമയത്ത് മാത്രമാണ് നമ്മൾ വണ്ടിയിൽ വെള്ളം അടുപ്പിച്ചതൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് അന്നൊക്കെ ചെയ്തത്. അല്ലാതെ എല്ലാ ആവശ്യങ്ങൾക്കും ഇതൊന്ന് കൊണ്ടുപോയിട്ട് തന്നെയാണ് കേട്ടോ. തിരുമ്പാനും കുളിക്കാനും അടുക്കളയിലെ ആവശ്യങ്ങൾക്കും എന്താ പറയുക, നമ്മളെ വീട്ടിൽ വെള്ളം കൊണ്ട് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. അതിന് വേണ്ടി വെള്ളമൊക്കെ കൊണ്ടുപോകൽ ഈ കിണറിന് തന്നെയാണ്. ഞാനും അമ്മയും മാറി മാറി മുക്കും കൊണ്ടുപോകും. പിന്നെ അനീഷേട്ടന് പണി ലീവുള്ള ദിവസം അനീഷേട്ടൻ കൊണ്ടുപോയി തരും. അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ നന്ദുമോള് കൊണ്ടുപോയി തരും. ചെറിയ ബക്കറ്റിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ, അന്നൊക്കെ ഒരു ചെറിയ കുട്ടികളല്ലേ, ഒഴിച്ചു കൊടുത്താൽ കൊണ്ടുപോയി തരും. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസം ഇനി വെള്ളത്തിന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്താ അറിയോ ഒരു ഉപയോഗമുള്ളത്, ഈ കിണറിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. വീട്ടിൽ നിന്ന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും നടക്കാനില്ല, ഇതാ ഒരു സെക്കൻഡ് നടക്കാനുള്ളൂ കേട്ടോ. അടുത്ത് തന്നെയാണ് വെച്ചാൽ അടുത്ത് തന്നെയാണ് കൊലായിന്ന് കാണാം കിണർ. അപ്പം അത്രയും ഒരു ലോങ് ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഉപകാരം കൂടിയാണ് കേട്ടോ. ഇത്രയും അടുത്തൊരു കിണറുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മുക്കി കൊണ്ടുവരേണ്ട ഒരു ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രയാസമില്ല കേട്ടോ. അത് ആ കല്ലട്ടീൻ്റെ ബാക്കിലാണ് കിണറുള്ളത്.
വീട് ഇതാ ഇവിടെയാണ്. അപ്പം വലിയൊരു പ്രയാസവും ഇല്ല. മുക്കാൻ കുറച്ച് റിസ്ക്, അത് നമ്മളെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ ദൈവം ഇത്രയും അടുത്തൊരു കിണറിൽ ഇത്രയും നല്ലൊരു വെള്ളമൊക്കെ തരിക എന്ന് പറയുന്നത് അത്രയും ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാട്ടത്. മുക്കാനുള്ള അസ്വസ്ഥത കൊണ്ടാണ് നമ്മൾ പറയണതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുക്കളയിലെ ആവശ്യത്തിനാണ് കൊണ്ടുവന്ന് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഈ കുട്ടകത്തിൽ അവിടെ വെള്ളം നിറച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പം എന്നും രണ്ട് കുടം മൂന്ന് കുടമൊക്കെയാണ് കൊണ്ടുവരിക ഞാൻ കേട്ടോ. പക്ഷേ ഇന്നൊരു മൂന്നാല് കുടം എന്തായാലും വേണം. അതാണ് നന്ദുവിനെയും കൂട്ടി അങ്ങോട്ട് പോയത്. അപ്പോൾ പാപ്പു കൂട്ടുന്ന തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എങ്ങോട്ടാ ഈ പോണതെന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ കിണറിതാ ഈ കല്ലട്ടീൻ്റെ ബാക്കിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് ദൂരം നടക്കാനൊന്നുമില്ല. കിണറതാ കാണണം കേട്ടോ. നന്ദമോള് മുക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതും വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് കേട്ടോ. ഇത്രയും അടുത്ത് പോലും ഒരു ശുദ്ധജലത്തിൻ്റെ കിണറില്ലാത്ത എത്രയോ നാട്ടിൽ ആൾക്കാരുണ്ടല്ലേ. ഇതന്നെ എത്ര വീട്ടുകാർക്ക് ആശ്രയമാണ് അറിയോ ഇവിടെ. ഞങ്ങളിവിടെ ഒരുപാട് വീട്ടുകാർ ഇതിന്ന് വെള്ളം മുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരെ കപ്പിയും കയറൊക്കെ കിണറിൻ്റെ ചുറ്റിലും കണ്ടില്ലേ, ഓരോരുത്തർക്കും ഓരോരോ കപ്പിയും കയറുമാണ് കേട്ടോ. അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, ഒരാളത് ഒരു ഒരാളെടുക്കുക അങ്ങനത്തെ വിഷയമൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരത് അവനവൻ്റെ ഇതെടുത്തിട്ട് അവനവൻ വെള്ളം മുക്കും, അങ്ങനെയുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് വന്ന കാലം തൊട്ടേ ഇത് ഇവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ കപ്പിയും കയറാണ്. നമ്മളെ കപ്പിയും കയറും കേടുവന്നാൽ നമ്മൾ വാങ്ങുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു റിസ്ക് ഇല്ലല്ലോ, ആരെടുത്ത് മുക്കിയിട്ടാണ് കേട് വന്നത് അങ്ങനെയൊന്നും തോന്നാനില്ല. നമ്മൾ മുക്കിയിട്ട് തന്നെ കേട് വരുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം കിണറിന് ഭയങ്കര ആഴച്ച ഭയങ്കര ആഴാണ്. വേനലായാൽ പിന്നെ വെള്ളം താഴ്ന്നു പോകുമല്ലോ, അതുകൊണ്ട് ഭയങ്കര ആഴത്തിലാണ് ഇപ്പം വെള്ളം കിടക്കണത്. പക്ഷേ ജപ്പാൻ്റെ വെള്ളം ബാക്കി എല്ലാ ഉപയോഗത്തിനും എടുക്കണോണ്ട് വലിയൊരു കുഴപ്പമില്ല കേട്ടോ. ഈ വെള്ളം അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് മാത്രം ഞാൻ കൊണ്ടുവന്ന് വെക്കണതാണ്. അപ്പം വെള്ളം മുക്കലും കൊണ്ടുവരലൊക്കെ കഴിഞ്ഞിട്ടോ നമ്മൾ കുഴങ്ങി കൊലായി പോയി ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം ഇനി ചോറിനുള്ള വെള്ളം വെക്കട്ടെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് തീ കത്തുണ്ട്, ഇനി ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കണം. ഇത് ചോറൊന്ന് കുറച്ച് നേരം വൈകിട്ട് തന്നെ വെക്കാൻ വിചാരിച്ചതാട്ടോ. അപ്പോൾ അനീഷേട്ടനുള്ള ചോറൊക്കെ ഞാൻ വെച്ച് ഉണ്ടാക്കി കൊടുത്ത് അനീഷേട്ടൻ കൊണ്ടുപോയി കേട്ടോ രാവിലെ. അപ്പം നമുക്ക് പുട്ടും ചെറുപയറും കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഞാനതൊന്നും വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഒരുപാട് തിരുമ്പാനൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് ഞാൻ ഇന്ന് ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഒന്ന് തിരുമ്പണ ഒരു ദിവസമായതുകൊണ്ട് അതൊക്കെ മെഷീനിലിടലും അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇറങ്ങി കളിച്ചിട്ട് ആകെ ക്ഷീണിച്ചിട്ടോ. കാരണം മെഷീൻ കിടക്കുന്നത് ടെറസിൻ്റെ മുകളിലാണേ, അവിടെയാണ് അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് അത് അവിടെയാണ് വെച്ചത്. അപ്പം എല്ലാ ആവശ്യങ്ങൾക്കും അതിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ആ സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോകണം. അപ്പം ഇന്ന് മക്കളെ ബെഡ്ഷീറ്റും പുതപ്പും ഞങ്ങളെ ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം അതിലിട്ട് അങ്ങോട്ട് തിരുമ്പി അതങ്ങോട്ട് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വെള്ളം മുക്കാനൊക്കെ ആയിട്ട് പോയത് കേട്ടോ. അപ്പോൾ ആ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞിട്ടല്ലോ. രാവിലെ തന്നെ തിരുമ്പിട്ടാൽ പിന്നെ നല്ല വെയിലും അല്ലേ, അതുകൊണ്ട് വേഗം ഉണങ്ങിയൊക്കെ കിട്ടും.
അതുകൊണ്ട് ആ പണി അങ്ങോട്ട് കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പാത്രം കൂടി കഴുകാണ്ട്, മക്കളും ഞാനും ചായ കുടിച്ച പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോഴേക്ക് തീയൊക്കെ നല്ലോണം കത്തിച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ വെള്ളം വേഗം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് വേവുള്ള അരിയാണ്, റേഷൻ പീടികയിലെ അരിയല്ല. നമ്മൾ ഇന്നലെ പീടികയിൽ പോയിട്ട് കുറച്ച് അരി വാങ്ങിയതാണ് കേട്ടോ. റേഷൻ പീടികയിലെ അരിയൊക്കെ കഴിഞ്ഞ് അതിപ്പോൾ അതിന് മാത്രം കിട്ടാത്തതുകൊണ്ട് തന്നെ കിട്ടണത് പിന്നെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ വേഗം തീരും. അപ്പം വേഗം ഞാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്താണ്. പണി ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞാലേ ഉച്ചയാകുമ്പോഴേക്കും നമ്മളൊന്ന് അടുക്കളയിൽ നിന്നൊന്ന് റിലീസ് ആവുള്ളൂ അല്ലേ. അപ്പോൾ എനിക്കതാണ് കേട്ടോ, ഉച്ചേൻ്റെ മുന്നേ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇന്ന് അത് കുറച്ചധികം പണി തന്നെ ഉണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി എടുത്ത് വെക്കണം. അബി താഴേക്ക് പോയി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഓൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടിയോണ്ട് ഓലെ ആരും വീട്ടിലൊന്നും വല്ലാതെ കിട്ടൂല. ഓരോ ഫ്രണ്ട്സുകളുടെ അടുത്തേക്ക് പോവലും കളിക്കാൻ പോവലും ഫുട്ബോൾ കളിക്കുക അതൊക്കെ തന്നെയാണ് കേട്ടോ ഓർക്കുള്ള ഹോബി. പിന്നെ നന്ദുമോളെ പിന്നെ ഇവിടെ കിട്ടും, ഓൾക്കിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ട്യൂഷനും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു മാസമേ ഓൾക്ക് ഫ്രീ ആയിട്ടുള്ളൂ. ട്യൂഷൻ മെയ് മാസത്തിൽ തുടങ്ങിയാൽ പിന്നെ ഓൾക്ക് പോവേണ്ടി തന്നെ വരും കേട്ടോ. അപ്പം ഇപ്പോഴേ പറയുന്നുണ്ട് വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഇരിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ട് അമ്മ, എന്താ ചെയ്യുക, എവിടെയാണ് പോവുക, എവിടെയെങ്കിലും പോയി നിൽക്കാൻ പോയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഈ നിൽക്കാൻ പോയാലും ഇവിടെ നായ്ക്കുട്ടികളെ കാര്യമൊക്കെ ആരാ നോക്കുക, ഞാനൊരു പണി കിട്ടിയാൽ അങ്ങോട്ട് പോകൂലേ, അപ്പോൾ പകലിവിടെ നായ്ക്കുട്ടികളെ കാര്യമൊക്കെ ആരാ നോക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആൾ പറയും എന്നാൽ പോവണ്ടല്ലേ ഇവിടെ തന്നെ നിൽക്കാന്നൊക്കെ പറയാം കേട്ടോ. നായ്ക്കുട്ടികളെ കാര്യം നോക്കാൻ എന്തായാലും ഒരാൾ വേണം പകൽ. പിന്നെ സ്കൂളിൽ പോകുമ്പോഴും പണിക്ക് പോകുമ്പോഴും പിന്നെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുക, അല്ലാതെ പോയി വേറെ സ്ഥലത്ത് പോയി നിൽക്കുക എന്നൊക്കെ പറയുമ്പം ഇവരെ കഥ ഒരു കഥയാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ ഓരോ പണി അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ശരിയായാൽ ഞാൻ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ഇത്രയും ദിവസം പകൽ കിട്ടണ സമയം വീട്ടിലുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് എവിടെയൊന്ന് ശരിയായാൽ അങ്ങോട്ട് പോകും. അപ്പോൾ പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടികൾ അകത്തേക്ക് കയറി വരിക കേട്ടോ. അടുക്കളയിൽ എന്നെ കണ്ടാൽ പിന്നെ അവർക്ക് ഭയങ്കര ഇതാണ്, വേഗം കയറി കയറി ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ നമ്മൾ തിന്നാൻ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ചായൻ്റെ കടി പുട്ട് ഒരു കുഞ്ഞ് കഷ്ണം ഉണ്ടായത്, അത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ആ വിശപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട് പാവം. ഇനി ചോറായിട്ട് വേഗം ചോറ് കൊടുക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു സേർ അരിയാണ് കേട്ടോ എടുക്കൽ. അതെടുത്താൽ നമുക്കിന്ന് രാത്രിത്തേക്കുള്ള ചോറും ഉണ്ടാവും, ഇന്ന് ഉച്ചത്തേക്കുള്ള ചോറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നായ്ക്കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ എടുക്കണത് തന്നെ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ചോറുണ്ടാവും, തികയിപ്പിച്ച് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ചോറുണ്ടാവും അത്യാവശ്യത്തിന്. അപ്പോൾ ഞാൻ ഇനി അതൊന്ന് വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയിടട്ടെ. ഈ അരി കഴുകിയിട്ട് നമ്മൾ അത്യാവശ്യം പണിയൊക്കെ കഴിയുമ്പോഴേക്കേ വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സമാധാനമുണ്ട്. ഇത് അടുപ്പത്തിട്ടിട്ട് എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാലോ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇന്നലെ മുതൽ വരൂല വരൂല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ രണ്ട് ദിവസം വരൂല എന്നൊക്കെ കേട്ടപ്പം ആകെ ടെൻഷനായി. പക്ഷെ വെള്ളം രാത്രിയിൽ തന്നെ വന്നിട്ടോ.
അങ്ങനെ ടാങ്കൊക്കെ നിറച്ചിട്ടുകൊണ്ടാണ് അപ്പം ഇന്ന് ഈ അടുക്കളയിൽ നിന്നിട്ട് അരി കഴുകാൻ പറ്റണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് ഭയങ്കരമായിട്ട് പാടുപെടും. ഇനി വെള്ളമില്ല എന്ന് പറയുന്ന ദിവസമാണ് ആകെ ടെൻഷൻ വരിക. കാരണം ഈ ഒരു ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം മുക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പൈപ്പിൽ വെള്ളം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഒരു സമാധാനമാണ്. മാസത്തിൽ പൈസ അടച്ചാലും വലിയ കുഴപ്പമില്ല. വെള്ളം ഉണ്ടാകുമ്പോൾ നമുക്കത് ഏറ്റവും വലിയൊരു ഉപകാരമല്ലേ. അപ്പം വെള്ളമൊക്കെ അടിച്ച് കയറ്റി ഇന്നലെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് രാത്രിയിൽ വെള്ളം വരുമ്പോൾ അപ്പം അതൊക്കെ വെള്ളം അപ്പം തന്നെ അടിച്ച് കയറ്റി കുഴപ്പമില്ല. അപ്പം രാവിലെ പൈപ്പ് തുറന്ന് നോക്കിയപ്പോഴോ രാവിലെയും വെള്ളമുണ്ട്. അപ്പം കൂടുതൽ സമാധാനമായിട്ടോ. അതുകൊണ്ടാണ് ഞാനിന്ന് ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ തിരുമ്പാനായിട്ട് നിന്നത്. അല്ലെങ്കിൽ അത് ഉച്ചയാകുമ്പോഴേക്ക് വെള്ളം നിന്ന് പോണോണ്ട് തിരുമ്പാൻ ഇട്ടാലും ഒരു പേടി ഉണ്ടാവില്ല. ഇന്ന് കുറേ നേരം വെള്ളം ഉണ്ടായപ്പം പിന്നെ ഞാൻ ടാങ്കൊക്കെ വേഗം തിരുമ്പി കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെയും നിറച്ചിട്ടിട്ടോ. അപ്പോൾ ഒരു സമാധാനമായി. തിരുമ്പലും കഴിഞ്ഞ് നമ്മളെ ടാങ്കിൽ വെള്ളവും ആയല്ലോ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യം കഷ്ടമായി പോകും. ടാങ്കൊക്കെ കാലിയായി കഴിഞ്ഞിട്ട് വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്നാമത് വേനലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്നാണ് എനിക്ക് തോന്നണത്. വെള്ളം പെട്ടെന്ന് നിന്ന് പോകുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കാൻ ഉപയോഗിക്കൽ തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടും അങ്ങനെ ഒന്നും എടുത്ത് ചിലവാക്കലൊന്നുമില്ല. അപ്പോൾ ദാ ഈ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു കനമുള്ള വിറകും വെച്ച് കൊടുക്കട്ടെ. എന്നാൽ പിന്നെ അത് അവിടെ കിടന്ന് വെന്തോളും. അതിൻ്റെ വൈത്താലെ നടക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി എന്നേ ഉള്ളൂ. ഇതൊന്ന് അങ്ങോട്ട് ഇങ്ങനെ നീക്കി വെച്ച് കൊടുത്താൽ മതി, ഇത് കത്തി കഴിയണേനനുസരിച്ചല്ലേ. അപ്പം ഞാൻ വെച്ച് കൊടുത്തു. അപ്പം നന്ദുമോളോട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞും ചെയ്തിട്ടോ, ഇതൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ ഒരു രണ്ട് ഓലാമടലുണ്ട് അതൊന്ന് വെട്ടിയിരിയട്ടെ എന്ന് വിചാരിക്കട്ടോ. മഴ വരുമ്പോഴേക്ക് കുറച്ച് ഓലാമടലുണ്ട് വെട്ടിയിരിയാനായിട്ട് അമ്മ ഒരാളോട് ചോദിച്ച് അതൊക്കെ മേടിച്ചൊക്കെ കൊണ്ടുവന്നതാണ്. അനുചേട്ടനും അമ്മയും കൂടി വണ്ടിയിലൊക്കെ ഇറക്കിയതാണ് കേട്ടോ അവിടെ. പക്ഷെ അത് വെട്ടിയിരിയാൻ ഒന്നാമത് വയ്യ, കൈക്ക് വയ്യാത്തതുകൊണ്ട് അതിന് നിൽക്കലില്ല എന്ന് വിചാരിച്ച് ഒരു ദിവസം മൂന്നെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് തീരൂലേ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഏതായാലും ഇന്ന് ഉച്ചത്തേക്ക് ചെറുപയറിൻ്റെ കറി രാവിലത്തത് ഉണ്ട് കേട്ടോ, പുട്ടിലേക്ക് ഉണ്ടാക്കിയത്, അത് മതിയെന്ന് വിചാരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിക്ക് എന്തെങ്കിലും വാങ്ങിപ്പിക്കുക അഭിമോനെ കൊണ്ട് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ പോട്ടെ. പിന്നെ നായ്ക്കുട്ടികൾക്ക് കുറച്ച് അയലക്കറി ഉണ്ട്, ഓർക്കത് കൂട്ടിയിട്ട് ചോറ് കൊടുക്കണം. അങ്ങനെയൊക്കെ ഓരോ കണക്കൂട്ടലാണ് കേട്ടോ ഇന്ന്. അപ്പം വൈകുന്നേരം എന്തായാലും ചേട്ടൻ വരുമ്പോൾ മീൻ കൊണ്ടുവരും. ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ അതാ കുറച്ച് ഓലയും കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ രണ്ട് മൂന്ന് ഓല എടുത്തുണ്ടോന്ന് വെട്ടിയിരിയട്ടെ വിചാരിച്ചിട്ടാണ്. ചോറ് വേവണ വരെ മാത്രം, മുഴുവനൊന്നും ഞാൻ ചെയ്യൂല കേട്ടോ. ഒരു ദിവസം മുഴുവനും ചെയ്യാൻ നിന്നാലും നടക്കൂല. അത് ഏറ്റവും വലിയ പണി കിട്ടും എനിക്ക്. ഇതൊന്നും എനിക്ക് ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് പണി ഇത് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഡെയിലി ഇങ്ങനെ വെട്ടിയിരിഞ്ഞാൽ പിന്നെ വലിയൊരു പ്രയാസമില്ലല്ലോ. അപ്പം തീർത്ത് തീർത്ത് കൊടുക്കാന്നുള്ള കരാറൊന്നും നമ്മൾ ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല, അവനവൻ്റെ വീട്ടിലത്തെ സാധനമല്ലേ. അപ്പം ഞാനത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് വെട്ടിയിരിയാ വിചാരിച്ച്. മഴ വരുമ്പോഴേക്കും അതെന്തായാലും തീർക്കണം അവിടെ നിന്ന്. പിന്നെ ചെതലൊക്കെ വന്ന് തുടങ്ങിയാണ്. നമ്മൾ മുറ്റത്തന്നെ മണ്ണിൽ കൊണ്ടുപോയി ഇട്ടതല്ലേ, അതുകൊണ്ട് ചെതലൊക്കെ തുടങ്ങിയാണ്. അപ്പം അമ്മ ഉണ്ടെങ്കിൽ അമ്മ വെട്ടിയിരിയും. പക്ഷെ അമ്മയ്ക്കിപ്പം വല്ലാണ്ട് റിസ്ക് എടുത്ത പണികളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ചെയ്യെങ്കിലും ഇതിപ്പോൾ നമുക്ക് തന്നെ തീർക്കാന്നൊക്കെ നന്ദുമോളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓൾക്കൊരു ഇന്നെന്താ അറിയില്ല, പണിയെടുക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അമ്മ കൊടാത്തി കൊണ്ടൊന്നും കൊത്തണ്ട, ഇങ്ങനെ ചെയ്താൽ മതി, ഇന്നത് വേഗം കിട്ടുമല്ലോ, എന്തിനാ ഇങ്ങനെ അതെടുത്ത് കൊത്തണമെന്നൊക്കെ പറയട്ടോ. കാരണം കൊടാത്തിക്കൊക്കെ ഭയങ്കര മൂർച്ചാക്കി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് കൈക്കും കാലിനും പറ്റുമെന്നുള്ള പേടി അതും ഉണ്ട് കേട്ടേക്ക്. ഭയങ്കര പേടിയാണ്, കൈക്കെന്തി മുറി പറ്റി പിന്നെ അതും കൊണ്ട് നടക്കണ്ടേ. അതുകൊണ്ട് നന്ദു ചെയ്യണ പോലെ തന്നെ ചെയ്യാൻ വിചാരിച്ചു. പക്ഷെ അത് നടക്കണ കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ പണി നടക്കൂല മോളെ, കൈ വേദനയാവും, കൈക്ക് വല്ല ഈർക്കിള എന്തെങ്കിലും കുത്തിയിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പണി കിട്ടിയ പോലെയാവും എന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് വെട്ടിയിരിയാ, നന്ദു വെട്ടിയിരിഞ്ഞേരാ, അമ്മ ചോറിൻ്റെ പണി നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഓളിങ്ങനെ ഇരിഞ്ഞ് തന്നോണ്ട് ഇനി അതൊന്ന് കെട്ടിയെടുത്തേക്കണം. അങ്ങനെ ഒരു മൂന്നാല് കെട്ടുണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് മുകളിലേക്ക് കൊണ്ടുപോയി വെക്കണം കെട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ആൾ ഓലൊക്കെ എടുത്തോണ്ട് വന്നിട്ട് വെട്ടി ഇരിയുണ്ട് കേട്ടോ, കൊടാത്തിയൊക്കെ എടുത്ത് വെട്ടി ഇരിയുണ്ട്. പണിയൊക്കെ എടുത്തു തരാൻ ചില സമയം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ചില സമയം അതിനു വേണ്ടി വിളിച്ചാൽ പോലും വരൂല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയല്ല ഓലടൽ, മറിച്ചിടണം എന്ന് പറഞ്ഞിട്ടൊന്ന് കാട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ മതിയമ്മ, വല്ലാണ്ടൊന്നും ഇങ്ങോട്ട് ഇട്ട് തരണ്ട, എന്നൊക്കെ കൂടുതലൊന്നും കഴിയൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. എന്തായാലും ഞാൻ ഈ കാണിച്ചു കൊടുത്തിട്ടോ, ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. പിന്നെ ചെയ്യണത് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് കൊത്ത കൊത്തണത് കേട്ടോ. ശരിക്കും അങ്ങനെ കൊത്തിയാൽ ഓല കിട്ടൂല. പക്ഷേ ഓർക്ക് അതൊന്നും വലിയ ഒരിതില്ലല്ലോ, അതുകൊണ്ട് ചെയ്യണ മാതിരി അങ്ങോട്ട് ചെയ്യട്ടെ, ഇങ്ങനെ എടുത്തെടുത്ത് പിന്നെ ശരിക്കും അങ്ങോട്ട് പഠിച്ചോളൂല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ആൾ നല്ല തകൃതിയായ പണിയിലാണ്. ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ കൊടാത്തി കൈ കൊടുത്തിട്ടാണെങ്കിൽ അതിലേറെ പേടിയുണ്ട്, കൈക്ക് പറ്റുമോ കാലിന് പറ്റുമോ എന്നുള്ള. നല്ല മൂർച്ച വെച്ചാൽ നല്ല മൂർച്ചയാണ്. പക്ഷെ ആൾക്കത് വെട്ടാൻ അറിയാത്തതുകൊണ്ടാണ് വെട്ടി തന്നെ വെട്ടി തന്നെ ഇങ്ങനെ വെട്ടി നിൽക്കണത്. പക്ഷെ അതൊറ്റ സ്പോട്ടിൽ വെച്ച് കൊടുത്താൽ വേഗം ഇതാവണ കൊടാത്തിയൊക്കെയാണ്. അപ്പം നല്ല തകൃതിയായ പണിയിലാട്ടോ. ഞാൻ അടുക്കളയിലൊന്ന് കയറി നോക്കട്ടെ ചോറെന്തായി എന്നുള്ളത്. അപ്പോൾ അതവിടെ കൊടാത്തിയൊക്കെ താഴെ വെച്ചിട്ട് കൈ കൊണ്ട് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ഇന്ന് ഭയങ്കര പണിയാണ് ആൾ എന്തായാലും. ഇന്നിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ അച്ഛന് ഭയങ്കര സന്തോഷമാവും, മോളിന്ന് എന്നെ ഒരുപാട് സഹായിച്ചിനല്ലോ എന്ന് പറയും. പക്ഷേ ഇതൊക്കെയാണ് മോളെ പണി എന്നുള്ളത് ആരും അറിയില്ല. എളുപ്പപ്പണിയാണ്, എല്ലാം എളുപ്പപ്പണി. പക്ഷേ എളുപ്പപ്പണി ഓൾക്ക് കൈ നല്ല വേദനയാവുന്നുണ്ട്. അപ്പം പണിയൊക്കെ എടുക്കാൻ ആൾ ഉഷാറാട്ടോ. വീട്ടിലുണ്ടെങ്കിൽ അത്യാവശ്യം പണിയൊക്കെ ചെയ്തു തരും. ചില ദിവസം പിന്നെ അവർക്ക് നമ്മളെ കാണുമ്പോഴൊരു കുഞ്ഞു മടിയില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ അങ്ങനെ. അപ്പം അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിന് ഞാൻ പാത്രമൊക്കെ ഒന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ചോറിട്ട് കൊടുക്കണം. വൈകുന്നേരത്തേക്കുള്ള ചോറാണ് കേട്ടോ, ഉച്ചക്കത്തേക്കുള്ളതാണ്. വൈകുന്നേരം എന്ന് പറയുന്നത് രാത്രിക്ക്, അപ്പം ഉച്ചക്കത്തേക്കും കൂടി എടുക്കാം, അങ്ങനെ കണക്കാക്കി വെച്ചതാട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു മണിയൊക്കെ ആവാനായിട്ടോ. എനിക്കിനി കുറച്ചൊന്ന് കല്ലുമ്മ തിരുമ്പാനുള്ളതുകൊണ്ട് ഒന്ന് കുളിക്കാനുണ്ട്. പക്ഷെ ഓല വെട്ടിയിരിഞ്ഞപ്പോൾ ഞാൻ ആകെ വിയർത്തണം കേട്ടോ. വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം നനഞ്ഞതുമുണ്ട്. പിന്നെ ഇപ്പം അതാ നല്ലോണം വിയർത്ത് പോയിട്ടോ. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കണതിനോടാട്ടോ എനിക്ക് താല്പര്യമുള്ളത്. അപ്പം ചില ദിവസം നേരത്തെ കുളിക്കുന്നല്ലാണ്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചൊന്ന് വൃത്തിയാവണതാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ അധികം അങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുക്കട്ടെ. അടുക്കളയിൽ നിന്ന് ഇതാക്കാൻ വയ്യട്ടോ, ചൂടുകൊണ്ട് അടുപ്പെന്നുള്ള ചൂടും നമ്മളെ ടെറസിൻ്റെ ചൂടും ഒക്കെ കൂടിയായിട്ട് അടുക്കളയിൽ തീരെ നിന്നൂടാ. അപ്പം എന്തായാലും വേഗം അത് ഊറ്റി വെച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാം. കറി പിന്നെ നമുക്ക് ചെറുപയർ കറി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ, മക്കൾക്ക് അത് ഇഷ്ടമാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ പയറെന്തേലും വാങ്ങണം ഉപ്പേരി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ചോറ് അങ്ങനെ അങ്ങോട്ട് തിന്നാം നമുക്ക്. അപ്പോൾ അടുപ്പിൽ നല്ല തീയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചൂട് ചൂടാകാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെച്ചിന് കേട്ടോ. വെള്ളം കൊണ്ട് അതിലൊക്കെ നിറച്ച് വെച്ചതാണ് ഞാൻ. കുടിവെള്ളത്തിന് പിന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെടുത്താണ്ട് അടുപ്പത്തേക്ക് വെച്ചാൽ അവിടെ കിടന്ന് തിളച്ചോളും. അപ്പം നല്ല കുടിവെള്ളം ചൂട് വെള്ളം അവിടെ ഉണ്ടാവും. അപ്പോൾ അതാ ചോറ് ഊറ്റി ഏകദേശം കഴിയാനായി തുടങ്ങി കേട്ടോ. നല്ല അരിയാട്ടോ, നല്ല കൂടുതൽ വേവുണ്ടോ വെച്ചാൽ കൂടുതൽ വേവില്ല, എന്നാലോ വേവുണ്ടോ വേവുണ്ട്, അങ്ങനെ ഒരു രീതിക്കുള്ളൊരു അരി കേട്ടോ. നല്ല നല്ല ചോറ്, നല്ലൊരു മയത്തുള്ള ചോറ് കേട്ടോ. അപ്പം നല്ല അടിപൊളി നല്ലൊരു വെള്ള കളറൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. ഈ പ്രാവശ്യം അരിയൊന്ന് മാറ്റി വാങ്ങി നോക്കിയതാട്ടോ ഞങ്ങൾ, അല്ലെങ്കിൽ നല്ല കുറുവ നോക്കിയിട്ട് തന്നെയാണ് വാങ്ങൽ. പക്ഷെ ഇപ്രാവശ്യം ഇത്തിരി വേവ് കുറഞ്ഞത് നോക്കി വാങ്ങിയതാണ്, കുറുവ തന്നെ ഇത്തിരി വേവ് കുറഞ്ഞത്. അപ്പോൾ അതാ ഓലക്കൊടിയൊക്കെ വെട്ടിരിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടിച്ചേരി എടുക്കുകയാണ്. ബാക്കി കെട്ടൊക്കെ ഞാൻ കെട്ടാക്കി വെച്ചിട്ടോ. അപ്പം മുഴുവനായിട്ടൊന്നും വെട്ടി ഇരിഞ്ഞിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ചാറ് ഓല എടുത്തിട്ടാണ് വെട്ടി ഇരിഞ്ഞത്. ഫുള്ള് വെട്ടി ഇരിയാൻ നിന്നാൽ ഇന്ന് ഭയങ്കരമായിട്ട് കൈവേദന വരും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചേച്ചെ കുറച്ചേച്ചെ ചെയ്യുക. മെല്ലെ തിന്നാ മുള്ളും തിന്നാന്നല്ലേ, അങ്ങനെ ആ ഒരു പഴഞ്ചൊല്ല് ഓർമ്മിച്ചുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഓരോ പണികളും ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. വീട്ടിലുള്ള ദിവസം പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അടിച്ചു വാരിയത് ആ ചണ്ടിയൊക്കെ ഉച്ചയ്ക്ക് തന്നെ അങ്ങോട്ട് തീയിട്ടിട്ടോ. ഇനി അത് അവിടെ കിടന്ന് കാറ്റത്ത് പാറി കളിക്കണ്ടല്ലോ, നല്ലോണം ഉണങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ആ ചണ്ടി തീയിടലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടോ നല്ല വൃത്തിയാക്കി അടിച്ചു വാരീന്. ഇനി നമുക്ക് നേരെ നമ്മൾ അടുക്കളയിലേക്ക് പോകാം അല്ലേ. ഇവിടെ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. ചോറ് ഊറ്റി കഴിഞ്ഞ് വെള്ളമൊക്കെ കയറ്റി റെഡിയാക്കി വെച്ചതല്ലേ. അതിൻ്റെ ഇടയിൽ ഇതാ അബി പീടികയിലൊക്കെ പോയി വന്ന് ഓനെ ഞാൻ പീടികയിലൊക്കെ പറഞ്ഞയച്ചതാട്ടോ. അപ്പം ഞാൻ എൻ്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. കുറച്ച് തിരുമ്പാനുള്ളൂ, ഇനി ബാക്കിയൊക്കെ ഞാനിന്ന് മിഷീനിലിട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് പയറ് നന്ദുമോളെടുത്ത് അരിയുണ്ട് കേട്ടോ. അപ്പോൾ പയർ അരിയിലൊക്കെ സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അബി നായ്ക്കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഒപ്പിക്കുകയാണ് അവിടെ. അപ്പോൾ നന്ദു പയർ അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. പിന്നെ ഓൻ പീടികയിൽ പോയി വരുമ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. പിന്നെ കുറച്ച് കട്ടൻ ചായ നന്ദു ഉണ്ടാക്കി വെച്ചിന്. സമയം ഒന്നരയായിട്ടോ. ഒന്നരക്കാണ് ഈ ചായ കുടിയെന്ന് മനസ്സിലാക്കണം. കാരണം അപ്പേക്കൊക്കെ ഭയങ്കരമായിട്ട് വയ്യാണ്ടായി പോയിട്ടോ. ഇങ്ങനെ ഓരോ പണികൾ തിരക്കിട്ടെടുത്തോണ്ട് നിന്നിട്ടേ ആ സമയമാകുമ്പോഴേക്കും ആകെ വയ്യ. അപ്പോൾ എന്തായാലും ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ പണിക്ക് നിന്നത്. അപ്പോൾ ചീനച്ചട്ടി ചൂടായത് കുറച്ച് കൂടുതലായിപ്പോയി, നല്ല കണലുള്ള അടുപ്പായതുകൊണ്ടേ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പം ഭയങ്കര പാളൽ. അപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് കടുക് ഇട്ട് കൊടുത്തതും വലിയ ഉള്ളി ഇട്ട് കൊടുത്തതും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ.
അപ്പോൾ അത് വല്ലാണ്ട് പാളി തെറിക്കുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തത്. ഇനി അത് നല്ല ഒന്ന് ലേശം ഒന്ന് വാടട്ടെ. അത് വാടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പയറൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഞാനത് അവിടെ തന്നെ വെച്ചതാട്ടോ. ഉപ്പെടുക്കാൻ വേണ്ടി പോയതാണ്. ലേശം ഉപ്പിട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ ഉള്ളി വേഗം അങ്ങോട്ട് വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. എന്നും പറയുന്ന വാക്കുകൾ തന്നെയാണ് ഇതൊക്കെ. എന്നാലും ഒരിക്കൽ കൂടി പറഞ്ഞതേ ഉള്ളൂ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പയറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അരിയൊക്കെ കഴുകിയിട്ട് ഇട്ടേക്കലുണ്ട്, ആ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല കണലുണ്ട് അടുപ്പിൽ, അതുകൊണ്ട് തന്നെ കത്തിക്കേണ്ട ആവശ്യമൊന്നും വല്ലാതെ ഇല്ല കേട്ടോ. ഇനി ഇതിലേക്ക് പയറിട്ട് കൊടുക്കണം, എന്നാലേ നമ്മൾ ഉപ്പേരി റെഡിയാകും. ചോറുണ്ണാൻ വെയിറ്റിങ്ങിലാണ് എല്ലാവരും, എന്നാലും വലിയ വിശപ്പില്ല. ഇപ്പം ചായ കുടിച്ചില്ലേ, അതുകൊണ്ട് വലിയ വിശപ്പില്ല എന്ന് പറയുന്നുണ്ട്. അമ്മ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊക്കെ സാവധാനം വിളിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ സ്ഥലത്ത് പോയി കിടക്കുന്നുണ്ട് കേട്ടോ. വെയിൽ കാരണം പുറത്തിറങ്ങാൻ വയ്യല്ലോ. എന്നാലും അബി കളിക്കാൻ പോട്ടോ കൂട്ടുകാരുടെ കൂടെ. എന്നാലും ഫുട്ബോളൊക്കെ കളിച്ചിട്ടൊക്കെയാണ് വരിക. അപ്പോൾ അതാ പയറൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഉപ്പേരിയാണ്, പയറുപ്പേരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് രാത്രിത്തേക്കും കൂടി കണക്കാക്കിയിട്ടാട്ടോ ഉണ്ടാക്കണത്. തോനെ ഉപ്പേരി എന്താണെന്ന് വിചാരിക്കണ്ട, രാത്രിത്തേക്കും കൂടി കണക്കാക്കിയിട്ടാണ്. അമ്മയും അനീഷേട്ടനൊക്കെ രാത്രിക്കല്ലേ വരിക, അതുകൊണ്ടാണ് തോനുണ്ടാക്കിയത്. ഉച്ചയ്ക്ക് ഞങ്ങളും കൊടുക്കുമല്ലോ, പിന്നെ രാത്രിക്കും ഞങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേവാൻ വെച്ച് നല്ലോണം ഒന്ന് വിറകൊക്കെ ഇട്ട് കത്തിച്ച് കൊടുത്തതിന് ശേഷം അതാ കുറച്ച് തേങ്ങ ചിരവിടണം. പയറിൻ്റെ ഉപ്പേരിയിൽ കുറച്ച് തേങ്ങ ചിരവിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ബോറാണ്. ഈ തേങ്ങ ചിരവിയിട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി വേവിച്ചാലുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് സൂപ്പറാണ്. അതുകൊണ്ട് നമ്മൾ തേങ്ങ ചിരവിടണം. തേങ്ങ ഉണ്ടെങ്കിൽ ഞാൻ തേങ്ങ ഇടും കേട്ടോ, നിർബന്ധമായിട്ടും തേങ്ങ ഉണ്ടെങ്കിൽ ഇടലുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത മാതിരി പോട്ടെ, അത് വലിയ കുഴപ്പമില്ല. ഉണ്ടായിട്ട് നമ്മൾ ഇടാഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഇതല്ലേ. അപ്പോൾ തേങ്ങ ചിരവണേൻ്റെ ഇടയിൽ ഒരു ഇത്തിരി വായിലിട്ട് കൊടുത്തിട്ടോ, ചില സമയത്ത് അങ്ങനെ ഒരു പൂതിയാണ്, ചിരവണേൻ്റെ ഇടയിൽ കൂടി ഒന്ന് തിന്നാലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഞാനതൊന്ന് തിന്ന് നോക്കി. അപ്പം തേങ്ങ വലിയൊരു സുഖമൊന്നുമില്ല, ഒരു മധുരമൊന്നുമില്ല തേങ്ങയ്ക്ക്. ചില തേങ്ങ വായിലിട്ടാൽ തന്നെ നല്ലൊരു മധുരമല്ലേ, ഇതിന് ആ മധുരമൊന്നും കാണാനില്ല. എന്നാലും ഞാൻ വായിലുള്ള തുപ്പിയില്ല, വായിലുള്ളത് ഇറക്കാൻ തന്നെ തീരുമാനിച്ച്. അപ്പോൾ നമ്മളെ പയർ ഉഷാറായിട്ട് വേവുണ്ട്, വെച്ചാൽ ഉഷാറായിട്ട് വേവുണ്ട്. അടച്ചു വെച്ചതേനി കേട്ടോ. പിന്നെ ഞാനൊന്ന് തുറന്നു നോക്കിയതാണ്, ഇവരെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയണ്ടേ. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ അതാ സൂപ്പറായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിന് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂപ്പറായിട്ട് വെന്തിണ്. ഇങ്ങനെ പയറ് വെന്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ഈ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളിയാട്ടോ. അപ്പോൾ അതിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക സൂപ്പറായിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഉപ്പേരിയില്ലേ, ഇതിൻ്റെ കൂടെ ഒരു സാമ്പാറും പപ്പടമൊക്കെ വേണേനി, എന്നാൽ പൊളിച്ച് സദ്യയാക്കി തിന്നേനില്ലേ നമുക്ക്. ഇന്ന് അതൊന്നും ഇല്ല, എന്തായാലും നമുക്ക് ചെറുപയറിൻ്റെ കറിയുണ്ട്, പയറുപ്പേരിയുണ്ട്, അത് മതി. ഉച്ചയ്ക്ക് അങ്ങനെ അങ്ങോട്ട് പോട്ടെ. രാത്രിക്ക് നമുക്ക് ഉഷാറാക്കാം, മീനൊക്കെ കൊണ്ടുവരും ആൾ വരുമ്പോൾ. അപ്പോൾ അതൊന്നും കൂടി ഞാൻ മൂടിച്ച് കൊടുത്തിട്ട് ആ തേങ്ങ ഒന്ന് സെറ്റാവണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല കണലുണ്ട് വെച്ചാൽ നല്ല കണലുണ്ട്. ആ കണലിൽ കിടന്നൊന്ന് ഉഷാറായി ആവിയൊക്കെ വന്ന് തേങ്ങയൊന്ന് ലേശം വെന്തിന് കേട്ടോ. ഇനി ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് ചോറ് വേഗം തിന്നാം. കാരണം ഒരു കുഞ്ഞു വിശപ്പുണ്ട്, ബിസ്ക്കറ്റല്ല തിന്നത്, അതുകൊണ്ടൊരു കുഞ്ഞു വിശപ്പുണ്ട്. അപ്പം നമുക്ക് വേഗം ചോറൊന്ന് എടുക്കാം. അപ്പോൾ രണ്ട് കോരി ചോറ് എടുക്കണുള്ളൂ കേട്ടോ, കൂടുതൽ എടുക്കില്ല. നേരത്തെ കട്ടൻ ചായ തോനെ കുടിച്ചോണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരിയ വിശപ്പ് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഉച്ച സമയത്തൊന്ന് തിന്നാന്ന് മാത്രം. അപ്പോൾ ഉപ്പേരി എടുക്കുന്നുണ്ട് കേട്ടോ, സൂപ്പർ ഉപ്പേരിയാണ്, അടിപൊളിയായിട്ട് വെന്തിന് കേട്ടോ. അതാണ് പയറുപ്പേരി വേവണം കേട്ടോ നല്ലോണം. എനിക്ക് അങ്ങനെ തിന്നാനായിട്ട് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നല്ലോണം വേവിക്കും. അപ്പോൾ അതാ ചെറുപയറിൻ്റെ കറിയുണ്ട്, അത് കുറച്ച് ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ചെറുപയർ കറി. അബിയാണെങ്കിൽ അത് അവിടെ എടുത്ത് വെക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജ് കൊണ്ടുവെക്കും, ഓന് രാത്രിക്കും ചൂടാക്കി തിന്നാൻ ചെറുപയർ കറി, അങ്ങനത്തെ ഒരു ഇതൊക്കെ ഓനുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ചോറ് തിന്നാൻ വേണ്ടി എല്ലാം സെറ്റാക്കി മേശമ്മൽ കൊണ്ടുവച്ചിട്ട് ഞാനിതാ ചോറുന്നായിരിക്കുന്നുണ്ട്. നന്ദുവിനെ വിളിച്ചപ്പോൾ നന്ദു പറഞ്ഞു, അമ്മേ എനിക്കിപ്പോൾ വേണ്ട. അബീനെ വിളിച്ചപ്പോൾ അബി പറഞ്ഞു, അമ്മ തിന്നോ ഞാൻ പിന്നെ തിന്നോളാം. പിന്നെ പോരെ കാത്തുക്കണ്ട ആവശ്യമില്ലല്ലോ. ഒരു നായ്ക്കുട്ടിക്ക് ചോറ് കൊടുത്തതിൻ്റെ ശേഷം ഓര് രണ്ടാളും പോയി ഫോണിൽ ഇതാ കുറച്ച് റീൽസൊക്കെ കാണുന്നുണ്ട്, ഷോർട്സൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ചോറ് തീറ്റ തുടങ്ങട്ടെ കേട്ടോ. നമുക്കിത് തിന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇതൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബായ്.